എൻ്റെ പേര് ഷാജി. ഞാൻ കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് എന്ന ഗ്രാമത്തിലുള്ള ആളാണ്. ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഓണം പ്രമാണിച്ച് ജമന്തി കൃഷി ചെയ്തു. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാൻ എൻ്റെ സ്വന്തം സ്ഥലത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ആയിരത്തഞ്ഞൂറ് മൂടോളം ഉണ്ട്. എൻ്റെ വീടിനോട് ചേർന്ന അര ഏക്കറോളം സ്ഥലത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതാദ്യമായിട്ട് ഞാൻ ചെയ്തത് ജെ സി ബിക്ക് കിളച്ച് നിലമൊരുക്കി അതിനുശേഷം തൈ ആലപ്പുഴ സവർണിക എന്ന നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട് ഞാൻ ഞാൻ ഈ ചെടി മേടിച്ചത് മൂന്ന് രൂപയ്ക്കാണ്. ഓണത്തിനോടനുബന്ധിച്ച് ഇത് പൂവിന് വേണ്ടിയാണ് ഞാനിത് കൃഷി ചെയ്തത്. ഓണമാകുമ്പോഴത്തേനും ഇതിന് മാർക്കറ്റിൽ നല്ല വില കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇന്ന് ആ സമയത്തിന് വിളവെടുക്കണമെന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഈ കുഴി കുത്തിവെച്ച് ചാണകമിട്ട് മൂടി അതിനുശേഷം തൈകൾ ഓരോന്നായി പറിച്ച് കുഴികളിൽ നട്ടു. ഏകദേശം ആയിരത്തഞ്ഞൂറ് തൈകളോളം വരും. തമ്മിലുള്ള അകലം രണ്ടടി അകലത്തിലാണ് നട്ടിരിക്കുന്നത്. വരി വരികൾ തമ്മിലും നിരകതായിട്ടും രണ്ടടി വീതം അകലത്തിൽ കുഴിയെടുത്ത് നട്ടു. ഞാൻ ഏകദേശം ഇരുപത് ദിവസമായ തൈയാണ് കൊണ്ടുവന്നത്. അത് നട്ടിട്ടിപ്പോൾ ഏതാണ്ട് എഴുപത്തഞ്ച് ദിവസത്തോളമായി. ഇത് പൂ ഇപ്പം പറിക്കാറായി. ഞാൻ കൂടുതലും ജൈവ രീതിയിലാണ് ഇത് കൃഷി നടത്തുന്നത്. ചാണകവെള്ളം കലക്കി ഒഴിക്കും. ജൈവവളമാണ് കൂടുതലായിട്ടും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല പൂവിന് നല്ല വളർച്ചയുണ്ട്. ഈ മഴയുടെ പ്രശ്നം കൊണ്ട് മഴ പൂവിൻ്റെ അകത്ത് വെള്ളം നിന്നിട്ട് അത് ഒടിഞ്ഞു പോകുന്നുണ്ട്. ഈ കൃഷിക്ക് വെയിലാണ് എത്രയോ അനുയോജ്യമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ പൂവ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു നട്ടൊരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിയുമ്പം ഇതിൻ്റെ കുടുന്ന ഞുള്ളി വിടണം. അതിനുശേഷം നമ്മൾ വളം വീണ്ടും ഇട്ട് കൊടുക്കണം. എന്നാലും ഈ നമ്മളല്ലാതെ സാധാരണ രീതിയിലാണെങ്കിൽ നമുക്കൊരു പൂവ് ഉണ്ടാവുള്ളൂ. ഒരു ഇതിൽ കുടുന്ത വിട്ട് കഴിഞ്ഞ് ബ്രാഞ്ചസുകൾ ഒത്തിരി ഉണ്ടായി അതിന് കൂടുതൽ പൂവുണ്ടാകാൻ ഇടയാവും. ഇതിൻ്റെ കളറ് ഈ ചെണ്ടുമല്ലിയുടെ മൂന്ന് വെറൈറ്റി കളറുകളുണ്ട്. ഞാൻ നട്ടിരിക്കുന്ന ഓറഞ്ച് മഞ്ഞയും മഞ്ഞയും വെള്ള എനിക്ക് കിട്ടിയില്ല തയ്യ്. ഇതെന്തോ ആക്രമിച്ചതുണ്ടോ പുഴു. ഇത് ഇത് ഒരു പൂപ്പൽ രോഗം ഉണ്ടായിട്ട് ചെടി അഴുകിപ്പോയതാണിത്. ഇത് കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരു പ്രയോജനം കിട്ടട്ടെ എന്നോർത്താണ് ഞാനിത് ചെയ്തിരിക്കുന്നത്.